ഇന്നത്തെ ചിന്താവിഷയം മൂലക്കല്ല്. ഇന്ന് സഭകളും കുടുംബങ്ങളും സാമ്പത്തികമായി ഉയർച്ച പ്രാപിച്ചിട്ടും തകർച്ചയുടെ വക്കത്ത് എത്തി നിൽക്കുകയാണെങ്കിൽ, സഭകളിൽ കുടുംബങ്ങളിൽ സമാധാനമില്ലായ്മയും മത്സരങ്ങളും ദുർമോഹങ്ങളും കലഹങ്ങളും കാണപ്പെടുന്നത് നിമിത്തം നമ്മൾ ലജ്ജിതരായി തീർന്നിരിക്കുന്നുവെങ്കിൽ, വിശ്വസിക്കാത്തവർക്കു പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, അതവർക്ക് തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയുമായിരിക്കും എന്ന വചനം സഭകളിലും കുടുംബങ്ങളിലും ഒരു യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു എന്ന് പറയാം. സ്നേഹിത, ഈ നാളുകളിൽ ദൈവത്തിൻ്റെ നാമം വിളിക്കപ്പെട്ടവർ പോലും പലപ്പോഴും തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുന്നില്ല, ക്രിസ്തുമൊഴികൾ അനുസരിക്കുന്നതുമില്ല. അങ്ങനെയെങ്കിൽ അവർ യേശുവിനെ പ്രതികൂലമാണെന്ന് സാരം. അതുകൊണ്ടാണ് എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു, എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു എന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു വെച്ചത്. പ്രിയരെ, സഭകളെ നേർവഴിക്ക് നയിക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. എന്നാൽ നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് നേർവഴിയിലൂടെ നയിക്കാനാകും. ആകയാൽ ഇന്ന് തന്നെ നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. വെളിപ്പാട് 2:5 എന്ന വചനം നമുക്കനുസരിക്കാം. ക്രിസ്തുമൊഴികൾ പ്രമാണിച്ചുകൊണ്ട് ജീവിക്കാം.